ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഹേഷ് സച്ചിയെ കാർ ഷോറൂമിലോട്ട് കൊണ്ടുവന്നിരിക്കുവാണ്. കാറൊക്കെ ഓടിച്ചു നോക്കി അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സച്ചി കാറ് കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇത് ഓടിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ലടാ, നല്ല കാറാണെന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും, നീയൊന്ന് ഓടിച്ചു നോക്ക് എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, നിന്റെ കൂട്ടുകാരൻ എവിടെ, കൂട്ടുകാരനോട് ഞാൻ ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, കൂട്ടുകാരൻ അവിടെ ഉള്ളിൽ ഓണറിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചി എടുത്ത് കാറൊക്കെ ഓടിച്ചു നോക്കിയ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് പറയാൻ പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവേ. സച്ചി കാറൊക്കെ തുറന്ന് സീറ്റിലൊക്കെ ഇരുന്നിട്ട് പറയും, എടാ ഗിയറൊക്കെ എന്ത് സ്മൂത്തായിട്ടാണ് പോകുന്നത്. സച്ചിയുടെ മുഖത്തെ ആ സന്തോഷം ഒന്ന് കാണണമായിരുന്നേ, കാരണം സച്ചി ഒരുപാട് ആഗ്രഹിച്ച കാറാണല്ലോ അത്. അപ്പോൾ പറയും, മഹേഷ് പറയും, നീ നോക്കിയിരിക്കാണ്ട് കാറെടുത്തൊന്ന് പുറത്ത് പോയൊരു റൗണ്ട് എടുത്തിട്ട് വാടാ സച്ചി എന്ന് പറയും. അപ്പോൾ സച്ചി പുറത്ത് പോയൊരു റൗണ്ടൊക്കെ എടുത്ത് വരുന്നുണ്ട്. സച്ചിക്ക് ഭയങ്കര സന്തോഷമാവും. സച്ചി പറയും, എടാ സൂപ്പർ, പുറത്തുനിന്ന് നോക്കുമ്പോൾ പുതിയ കാറ് പോലെ തന്നെ ഉണ്ട്, പക്ഷെ ഞാൻ ഓർത്തു അകത്ത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ കാണുമെന്ന്, പക്ഷേ ഇതൊരു കംപ്ലൈൻറ്റ് പോലും ഇല്ല, അത്രയ്ക്ക് സൂപ്പർ, ആക്സിലേറ്റർ സൂപ്പർ, എല്ലാം സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ബ്രേക്കൊക്കെ പിടിച്ചാൽ പിടിക്കുന്നിടത്ത് തന്നെ നിൽക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ മഹേഷ് ചോദിക്കും, എഞ്ചിനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും? എഞ്ചിനിൽ എന്ത് കംപ്ലൈൻറ്റ്? ഒരു കുഴപ്പവും ഇല്ല, ഇത് പുതിയതായിട്ട് തന്നെയാണ് അവർ നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്, നിന്റെ ഫ്രണ്ടിനോട് ധൈര്യമായിട്ട് മേടിക്കാൻ പറഞ്ഞു. എന്റെ കയ്യിൽ കാശില്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ തന്നെ ഈ കാറ് മേടിച്ചാന്. ഈ കാറ് മേടിക്കാതെ പോകുന്നവർ ഏറ്റവും വലിയ നഷ്ടം തന്നെ ആയിരിക്കും അവർക്ക്, കാരണം അത്രയ്ക്ക് നല്ല കാറാണിത്. എത്രയും പെട്ടെന്ന് ഇത് മേടിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇത് കണ്ടുവെച്ച് കൊണ്ടുപോകും. എന്റെ കയ്യിൽ കാശില്ലാതായിപ്പോയി. സച്ചിയുടെ മുഖത്ത് നല്ല നിരാശയുണ്ട് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഈ കാറ് മേടിക്കുന്ന നിന്റെ കൂട്ടുകാരൻ ഏതായാലും ഭാഗ്യം ചെയ്തവനാണെന്ന്. ഇതൊക്കെ കേട്ട് രേവതി അപ്പുറത്തെ സൈഡിൽ മാറി നിപ്പുണ്ട്. രേവതിക്ക് സന്തോഷമാവും, കാരണം സച്ചിക്ക് ഭയങ്കര ഇഷ്ടം ഈ കാറെന്നറിയുമ്പോഴേക്കും. എന്നിട്ട് സച്ചി പോകുവേ. സച്ചി പോകുമ്പോഴേക്കും മഹേഷ് പറയും, കേട്ടല്ലോ സച്ചിക്ക് കാറ് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടന്റെ മുഖത്തെ ആ സന്തോഷം കാണണമായിരുന്നു ആ കാർ എടുക്കുന്ന ടൈമിൽ, എന്തൊരു ചിരിയായിരുന്നെന്നറിയോ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നാളെ നമുക്ക് കാറിന്റെ ബാക്കി പൈസയും കൂടി കൊടുത്ത് കാറ് കീ കൊടുക്കുമ്പോൾ ബാക്കി സന്തോഷം സച്ചിയുടെ കാണാമെന്ന് പറയുമ്പോൾ രേവതി പറയും, ഇല്ല ഇല്ല അങ്ങനെയല്ല, ഞാൻ വേറൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ പറയുന്ന സ്ഥലത്ത് ഈ കാറെടുത്ത് മഹേഷേട്ടൻ വരണമെന്ന് രേവതി മഹേഷിനോട് പറയുവാണ്. അപ്പോൾ പറയും, ഓ ഇനി എന്ത് പ്ലാനാണ്, അതൊക്കെയുണ്ട്, എനിക്ക് ആ സന്തോഷം നേരിട്ട് കാണണം, ഈ താക്കോൽ കൊടുക്കുമ്പോൾ സച്ചിയേട്ടന്റെ മുഖത്തുണ്ടാകുന്ന സന്തോഷം എനിക്കത് കാണാൻ കൊതിയാവുന്നു എന്നൊക്കെ രേവതി പറയുവാണ്. പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്, രേവതി നല്ലോണം റെഡിയായി പൂവൊക്കെ വെച്ചിട്ട് അങ്ങനെ റെഡിയായി സുന്ദരിയായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ സച്ചി വരുന്നുണ്ട്. എന്തിനാ രേവതി എന്നെ ഇപ്പോൾ വിളിച്ചു വരുത്തിയത്, നീ ഇതിവിടെ റെഡിയായിട്ട് ഇതെവിടെ പോകുന്നു? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞങ്ങൾ പോകുന്നു എന്ന് പറ, നമുക്കൊന്ന് അമ്പലം വരെ പോയിട്ട് വരാം എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, എനിക്ക് ഓട്ടമുണ്ട്, നീ പോയിട്ട് വാ. ഇല്ല ഇല്ല, നമ്മുടെ വണ്ടി പൂമാലയുടെ വണ്ടി മോഷണം പോയില്ലേ, അപ്പോൾ ഞാൻ നേർന്നതാണ്, സച്ചിയേട്ടനെയും കൊണ്ട് വരാമെന്നാണ് ഞാൻ നേർന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഞാൻ അറിയാതെ ഇങ്ങനെ അമ്പലത്തിലൊന്നും ഓരോ വഴിപാട് നേരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേന്ന് പറയും. തൽക്കാലം ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ലില്ല സച്ചിയേട്ടനെയും കൊണ്ട് വരാമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചേക്കുന്നത്, നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. സച്ചിക്ക് ഒട്ടും ഇഷ്ടമില്ല, എന്നാലും രേവതി നിർബന്ധിച്ച് കൊണ്ടുപോകുവാണ് സച്ചിയെ അമ്പലത്തിലോട്ട്.
അമ്പലത്തിലെത്തുമ്പോൾ അവിടെ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ അമ്മ സച്ചിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഇപ്പോൾ വീട്ടിലോട്ടൊന്നും വരാത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ ഓരോ ജോലി തിരക്കൊക്കെ കാരണം എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, എന്തൊക്കെയായാലും ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി തലയാട്ടുന്നുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇന്നലെ കാർ ഷോറൂമിൽ നോക്കിയ കാർ അവിടെ കിടപ്പുണ്ടാവുകയെ. അപ്പോൾ സച്ചി പറയും, ഇത് നമ്മൾ ഇന്നലെ കാർ ഷോറൂമിൽ നിന്ന് കണ്ട കാറല്ലേ, അപ്പം മഹേഷും ഉണ്ടാവും അവിടെ. എടാ നിന്റെ കൂട്ടുകാരൻ ഈ കാർ എടുത്തോന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയും, ആ കൂട്ടുകാരൻ എടുത്തു, ഇവിടെ പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുവാന്ന് പറയും. അപ്പോഴേക്കും ദേവ് പോയി ആ കാറിനൊരു മാലയൊക്കെ ചാർത്തിയിടുകയെ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ദേവ് എന്തിനാ കാറിൽ കൊണ്ടുപോയി മാലയൊക്കെ ഇടുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ആ കൂട്ടുകാരൻ എനിക്കാണ് ഓർഡർ തന്നത്, അതുകൊണ്ടാണ് ഞാൻ മാല കൊണ്ടുപോയി കാറിനിട്ടതെന്നൊക്കെ ദേവ് പറയുന്നുണ്ട്. ഈ ടൈമിലാണ് പൂജാരി കയറി വരുന്നത്. പൂജാരി സച്ചിയെയും രേവതിയും കാണുമ്പോൾ വിശേഷമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്നും നല്ല കാലം ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഓർക്കും മറ്റേ പൂമാലയുടെ ഓർഡറൊക്കെ കിട്ടിയില്ലേ, അതിനെ പറ്റിയിട്ടായിരിക്കും പൂജാരി പറയുന്നതെന്ന്. എന്നിട്ട് പൂജാരി നേരെ പോയി കാറിനെ പൂജയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് രേവതിയും സച്ചിയും അങ്ങോട്ടേക്ക് വിളിക്കും, വാ രേവതി എന്ന് പറഞ്ഞ് രേവതിയെ അവിടെ കാറിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് പൂജയൊക്കെ ചെയ്തിട്ട് ആ താക്കോല് രേവതിയുടെ കയ്യിലോട്ട് കൊടുക്കും. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി എന്തിനാ ഈ താക്കോല് മേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതിയുടെ അമ്മ പറയും, സച്ചി ഈ കാറ് സച്ചിക്ക് വേണ്ടി രേവതി മേടിച്ചതാന്ന് പറയും. അപ്പോഴേക്കും സച്ചിയുടെ മുഖമൊക്കെ മാറുകയെ. അപ്പോൾ മഹേഷ് പറയും, എടാ ആ കാറ് മേടിച്ച കൂട്ടുകാരൻ നീയാണ്, രേവതിയാണ് നിനക്ക് വേണ്ടി ഈ കാറ് ഗിഫ്റ്റ് തരുന്നതെന്ന് പറയുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയെ. കാരണം സച്ചി ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാറായിരുന്നു അത്. അത് രേവതി തന്നെ തനിക്ക് ഗിഫ്റ്റായി തന്നപ്പോൾ സച്ചിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ സച്ചി ഭയങ്കര സങ്കടത്തോടെ രേവതിയോട് ചോദിക്കും, രേവതി നീ എങ്ങനെ ഈ കാറ് മേടിച്ചു എന്ന് ചോദിക്കുമ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, അതാണ് പൂമാലയൊക്കെ കെട്ടിക്കൊടുത്തില്ലേ, 500 പൂമാലയുടെ കാശുണ്ടല്ലോ. അപ്പോൾ സച്ചി ചോദിക്കും, മുഴുവൻ കാശും കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ആ മുഴുവൻ കാശും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹേഷിനോട് ചോദിക്കും, എനിക്ക് വേണ്ടിയിട്ടാണോ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണോ എനിക്ക് ഇഷ്ടമായെന്നറിയാനാണോ നീ എന്നോട് ഈ കാറപ്പോൾ ഓടിച്ച് നോക്കാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ മഹേഷ് പറയും, ആ ഐഡിയയും പറഞ്ഞത് രേവതിയാന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുവാണ്. എന്തിനാ എനിക്കിപ്പോൾ കാറ് മേടിച്ചത്, ഞാൻ മര്യാദക്ക് ഓട്ടോ ഓടിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അമ്മ പറയും, ഓട്ടോ ഓടിക്കുന്ന സച്ചിയെ കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമാണെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, എനിക്ക് സങ്കടമൊന്നുമില്ലല്ലോ. പക്ഷേ രേവതി പറയും, സച്ചിയേട്ടൻ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കാർ ഓടിച്ചിരുന്ന സച്ചിയേട്ടനല്ലേ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയത്, അപ്പോൾ ആ സച്ചിയേട്ടനൊരു കാറ് മേടിച്ച് കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. സച്ചിയേട്ടൻ ഒരു പൂക്കടയിട്ട് തന്നത് കൊണ്ടാണ് എനിക്ക് വീട്ടിൽ ഇത്തിരി അഭിമാനമൊക്കെ ഉണ്ടായത്. വെറുതെ ഇരുന്ന് എനിക്കൊരു സർപ്രൈസ് സച്ചിയേട്ടൻ തന്നതിനെ ഞെട്ടിച്ചതല്ലേ, ആ സച്ചിയേട്ടനെ എനിക്കും ഞെട്ടിക്കണം എന്ന് തോന്നിയെന്ന് രേവതി പറയുവാണ്. സച്ചി ഏതായാലും നല്ലോണം ഞെട്ടിയിട്ടുണ്ട്. സച്ചിക്കിത് ഭയങ്കര ഷോക്കായി. അതുകൊണ്ട് തന്നെ രേവതി ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പൂജാരി പറയും, ഇവരെ രണ്ടുപേരെ നല്ലോണം ഒന്ന് ഒഴിഞ്ഞിട്ടോ എന്ന് പറയുമ്പോഴേക്കും അമ്മ വന്ന് സച്ചിയെയും രേവതിയൊക്കെ നല്ലോണം ഒഴിയുന്നുണ്ട്. എന്നിട്ട് മഹേഷ് അപ്പോൾ പറയും, എടാ ഓട്ടോ ഇനി ഞാൻ ആ ഓണറിന്റെ വീട്ടിൽ കൊണ്ട് ഇട്ടോളാം, നിങ്ങൾ രണ്ടുപേരും കൂടി കാർ എടുത്തൊന്ന് കറങ്ങിയിട്ടൊക്കെ വാന്ന് പറഞ്ഞ് സച്ചിയെയും രേവതിയെയും കൂടി കാറിൽ കയറ്റി വിടുവാണ്. സച്ചിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷവും എല്ലാം കൊണ്ടും നല്ല ഷോക്കായിട്ട് അങ്ങനെ നിന്ന് രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. രേവതിക്കും ഭയങ്കര സന്തോഷമായി സച്ചിയുടെ മുഖത്തെ സന്തോഷമൊക്കെ കണ്ടപ്പോഴേക്കും.
സച്ചി അങ്ങനെ ഒന്നും മിണ്ടാതെ കാറോടിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ കാശ് അധികം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പുതിയ കാറിനെ സച്ചിയേട്ടനെ മേടിച്ചെന്നാണ്, പക്ഷേ കാശ് തികഞ്ഞില്ല, അതാണ് സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചെന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഒന്നും മിണ്ടാത്തെ, അല്ലെങ്കിൽ സച്ചിയേട്ടനാണല്ലോ വാ പൂട്ടാതെ ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതിപ്പോൾ ഞാൻ മാത്രം മിണ്ടുന്നു എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല, ചില ആളുകൾ പറയാറുണ്ട് സന്തോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് വർത്തമാനം പുറത്തോട്ട് വരില്ല എന്ന്. അപ്പോൾ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു, അങ്ങനെയൊന്നും പിന്നെ വർത്തമാനം അങ്ങനെ പുറത്ത് വരാണ്ടൊക്കെ ഇരിക്കുമെന്ന്. പക്ഷെ ഇപ്പം ഞാനത് അനുഭവിക്കുന്നു, എനിക്ക് സന്തോഷം കാരണം വാക്കുകളൊന്നും കിട്ടുന്നില്ല രേവതി എന്നൊക്കെ പറയുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ നല്ല സന്തോഷമായി സച്ചിയെ കാണുന്നതുകൊണ്ട്. കാറോടിക്കുന്ന സച്ചിയെ കണ്ടപ്പോൾ രേവതിക്ക് അത്രയ്ക്ക് സന്തോഷമായി. അപ്പോൾ രേവതി പറയും, അതിന് സച്ചിയേട്ടൻ ഇതിനു മുമ്പ് പുതിയ കാറല്ലേ ഓടിച്ചുകൊണ്ടിരുന്നത്, ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് അല്ലേ, പിന്നെ എന്താ ഇത്ര സന്തോഷമെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, എന്തായാലും എന്താ, ഇതെനിക്ക് നീ മേടിച്ച് തന്നതല്ലേ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ആ സച്ചി എന്നിട്ട് ചോദിക്കും, ഇപ്പം നിനക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ കാറ് മേടിച്ച് തരാനൊക്കെ തോന്നിയതെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എനിക്ക് പൂക്കട ഇട്ട് തന്നതെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അത് പിന്നെ നിനക്ക് ആ വീട്ടിലൊരു സ്ഥാനവും വിലയൊക്കെ ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പൂക്കട ഇട്ട് തന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, എനിക്കും അതന്നെയാണ്, സച്ചിയേട്ടൻ ആരുടെ മുമ്പിലും ഗൗരവം താഴാത്ത ഒരാളായിട്ട് നിൽക്കണം, അതുകൊണ്ടാണ് ഞാൻ സച്ചിയേട്ടനെ കാറ് മേടിച്ച് തന്നതെന്ന് രേവതിയും പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തായാലും പക്ഷേ ഞാൻ എൻ്റെ ഓട്ടോയെ മിസ് ചെയ്യും, എന്തൊക്കെയായാലും എനിക്ക് നിനക്ക് എന്തോ മേടിച്ചു തരാൻ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് സച്ചി ഒരു പൂക്കടയുടെ മുമ്പിൽ നിർത്തുവാണേ. എന്നിട്ട് അവിടെയുള്ള മുല്ലപ്പൂ മൊത്തം ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് രേവതിയുടെ തലയിൽ ചൂടി കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണെന്ന് വിചാരിക്കരുത്, നീ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കും ഞാനൊരു കാറ് മേടിച്ചു കൊടുത്തിട്ട് എനിക്ക് പകരം പൂവാണോ തരുന്നതെന്ന് ചോദിക്കരുതെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, പൂവല്ലേ നമ്മുടെ ജീവിതം, പൂ കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ആ പൂ കെട്ടി നമുക്ക് കാറ് മേടിച്ചു, കാറും കൊണ്ട് ഇപ്പോൾ വീണ്ടും പൂ നമ്മൾ മേടിച്ചു, ജീവിതം എന്ന് പറയുന്നത് ഇതേപോലെയാണ് രേവതി എന്നൊക്കെ പറഞ്ഞ് ആ പൂ ചൂടി കൊടുക്കുവാണ്. എന്നിട്ട് പറയും, ഈ പൂ ചൂടിയപ്പോൾ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതിയെ അങ്ങനെ പൊക്കുവാണ് സച്ചി. അപ്പോൾ ഇതാണ് നാളത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.